അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ആരോടാണ് പ്രാർത്ഥിക്കേണ്ടത്? അവൻ്റെ സങ്കടങ്ങളും ആവലാതികളും വേവലാതികളും അവൻ ആരുടെ മുമ്പിലാണ് സമർപ്പിക്കേണ്ടത്? ഒരു വിശ്വാസിയെ സംബന്ധിച്ച് യാതൊരു തർക്കവുമില്ലാത്ത ഉത്തരമാണ് അള്ളാഹു എന്നുള്ളത്. കാരണം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ആരോടാണ്? നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന, നമ്മുടെ പ്രയാസങ്ങൾ അറിയുന്ന, നമ്മുടെ പ്രയാസങ്ങൾ നീക്കിത്തരാൻ ശേഷിയുള്ള, യാതൊരുവിധ പ്രയാസവും ഉണ്ടായിട്ടില്ലാത്ത, ഇനി ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു ശക്തിയോടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനൊരു ശക്തി ആരാണുള്ളത്? അള്ളാഹു സുബ്ഹാനഹു വതആല മാത്രമാണ്. അള്ളാഹുവിൻ്റെ എല്ലാ പടപ്പുകൾക്കും പ്രയാസങ്ങളും പരിമിതികളും പരിധികളുമുണ്ട്, പ്രയാസങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആലയെ സംബന്ധിച്ചിടത്തോളം പ്രയാസങ്ങളും പരിമിതികളും ഇല്ലാത്ത, അവൻ്റെ സൃഷ്ടികളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ അറിയുന്ന, സൃഷ്ടികളുടെ പ്രയാസങ്ങൾ അറിയുന്ന, സൃഷ്ടികളുടെ പ്രയാസങ്ങൾ നീക്കിത്തരാൻ കഴിവുള്ളവൻ അള്ളാഹു സുബ്ഹാനഹു വതആല മാത്രമാണ്. ഇത് വിശുദ്ധ ഖുർആനിൽ സൂറത്തു ബഖറ മുതൽ സൂറത്തു നാസ് വരെ തെളിഞ്ഞു കിടക്കുന്ന ആദർശമാണ്. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ മുതൽ സൂറത്തുൽ ഫലഖിൻ്റെ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ്, ഈ സൃഷ്ടിജാലങ്ങളിൽ നിന്നുണ്ടാകുന്ന എല്ലാവിധ ശർറുകളിൽ നിന്നും അള്ളാഹുവെ നിന്നിലേക്കാണ് ഞാൻ അഭയം ചോദിക്കുന്നത്, നിന്റെ പടപ്പുകളിലേക്കല്ല. അതുപോലെ തന്നെ സൂറത്തുന്നാസിൽ ഇലാഹിന്നാസാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. ഇങ്ങനെ വിശുദ്ധ ഖുർആനിൽ തെളിഞ്ഞു കിടക്കുന്ന സൂര്യസമാനമായ ഇത്രയും വ്യക്തമായ ഒരു ആദർശമാണ് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണമെന്നുള്ളത്. പക്ഷെ വളരെ സങ്കടകരമായൊരു കാര്യം, അള്ളാഹു അല്ലാത്ത ആളുകളിലേക്ക് പ്രാർത്ഥനകൾ തിരിച്ചുവിടാനുള്ള ശ്രമങ്ങൾ ഇവിടെയുണ്ട്. അതിന് വലിയ പണ്ഡിത വേഷധാരികൾ അവർ ആളുകൾക്ക് ചില കഥകൾ പറഞ്ഞു കൊടുക്കുന്നു. അവിടെ സ്ഥാപനങ്ങൾക്ക് പ്രയാസം വന്നപ്പോൾ, ഏതോ ചില ബിൽഡിങ്ങുകൾ ഉണ്ടാക്കാൻ പ്രയാസം വന്നപ്പോൾ അവർ ബദരീങ്ങളെയാണ് വിളിച്ചു പ്രാർത്ഥിച്ചത്. വിളിച്ചു പ്രാർത്ഥിച്ചു, അവർ വിളിച്ചാൽ കേൾക്കും, സഹായിക്കും, പ്രാർത്ഥിക്കാം എന്നിങ്ങനെയുള്ള ചില സംസാരങ്ങൾ. നിങ്ങൾ അത്തരത്തിലുള്ള ഒരു ഒരു മുസ്ലിയാരുടെ സംസാരങ്ങളൊന്ന് കേട്ടു നോക്കൂ.
നോളജ് സിറ്റിയുടെ പ്രവർത്തന മേഖലയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായി, ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. അപ്പോഴൊക്കെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു.
ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് സഹായം തേടി. ആ ബദരീങ്ങളാണ് ഇവിടുന്ന് വിളിച്ചാലും കേൾക്കും. ബദരീങ്ങളെ മനസ്സുറപ്പിച്ചൊന്ന് വിളിച്ചാൽ അവരുടെ സഹായം കിട്ടും. നമുക്കൊരുപാട് അനുഭവങ്ങളുണ്ട്. അതിലേറ്റവും വലിയ അനുഭവം തന്നെയാണ് നോളജ് സിറ്റിയുടെ കടമ്പകൾ മറികടക്കാൻ നമുക്ക് ഏറ്റവും സഹായകമായത്.
എത്ര ഗുരുതരമായ കാര്യമാണ് ഇയാൾ പറയുന്നത്. തൻ്റെ സ്ഥാപനത്തിന് വേണ്ടി ബിൽഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടി ഏതോ ഒരു പ്രയാസം വന്നപ്പോൾ, ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. സഹോദരന്മാരെ, ഇനി നമ്മൾ ചിന്തിക്കുക, ഇതൊരു മുസ്ലിമിൻ്റെ വിശ്വാസമാകാൻ പാടുള്ളതല്ല. കാരണം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ആർ പ്രാർത്ഥിക്കേണ്ടത് പ്രയാസങ്ങളില്ലാത്ത, പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്ത, പ്രയാസങ്ങൾ നീക്കിത്തരാൻ ശേഷിയുള്ള എല്ലാ കാര്യങ്ങളും അറിയുന്ന അള്ളാഹുവിനോടല്ലേ. ബദരീങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രയാസങ്ങളുണ്ടായിട്ടില്ലേ ജീവിതത്തിൽ? ബദർ കഴിഞ്ഞതിന് ശേഷമല്ലേ ഉഹുദുണ്ടായത്? ആരാണ് ബദരീങ്ങൾ? ആ ബദറിൽ പങ്കെടുത്തവരല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും അടങ്ങുന്ന മുന്നൂറ്റി ചില്ലാനം ആളുകൾ, അവരാണ് ബദരീങ്ങൾ. അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി പോരാടിയവർ, തൗഹീദിന് വേണ്ടി പോരാടിയവർ, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണമെന്ന ആദർശത്തിന് വേണ്ടി പോരാടിയവർ. ആ ബദരീങ്ങളാണ് ഉഹുദിൽ പങ്കെടുത്തത്. പ്രയാസമുണ്ടായില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബദരീങ്ങളുടെ നേതാവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പല്ലുകൾ പൊട്ടിപ്പോയില്ലേ? കണങ്കാലുകൾ മുറിവേറ്റിൽ കണങ്കാലുകൾക്ക് മുറിവേറ്റില്ലേ? ശത്രുക്കളുണ്ടാക്കിയ കുഴിയിൽ പ്രവാചകൻ വീണ് കടന്നില്ലേ? ബദറിൽ പങ്കെടുത്ത ആ ബദരീങ്ങൾക്ക് ഉഹദിൽ പ്രയാസമുണ്ടായി. തീർന്നോ? വിശുദ്ധ ഖുർആൻ അതിനെ സംബന്ധിച്ചിടത്തോളം ഹുനൈൻ യുദ്ധത്തെ സംബന്ധിച്ച് പറഞ്ഞെന്താ? ലഖദ് നസറക്കുമുല്ലാഹു ഫീ മവാത്തിന കസീറത്തിൻ വയൗമ ഹുനൈനിൻ ഇദാ അജബത്തുക്കും കസറത്തുക്കും. നിങ്ങളുടെ ആധിക്യം നിങ്ങൾ അത്ഭുതപ്പെടുത്തിയ ഹുനൈനിൻ ദിവസം അള്ളാഹു നിങ്ങളെ സഹായിച്ചിട്ടുണ്ട്. അള്ളാഹു നിങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ആരെ? ബദരീങ്ങളെ. ബദറിൽ പങ്കെടുത്ത ആളുകൾ ഹുനൈനിലുമുണ്ട്. എന്നിട്ടോ ഫലം തുഗ്നി അൻകും ഷീഅൻ, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ നിന്നല്ലാതെ ഈ നിങ്ങളുടെ ആധിക്യം നിങ്ങൾക്കൊരു ഉപകാരവും ചെയ്തില്ല. വലാഖത്ത് അലൈക്കുമുൽ അർദ്, ഭൂമി നിങ്ങൾക്ക് കുടുസായി തോന്നി. ബിമാ റഹബത്ത്, അതത്ര വിശാലമാണ്, പക്ഷെ നിങ്ങൾക്ക് കുടുസായി തോന്നി. ഉസുമ്മ വല്ലൈത്തും മുദ്ബിരീൻ, പിന്നീട് നിങ്ങൾ പുറങ്കാലിലേക്ക് പി തിരിഞ്ഞോടി, നിങ്ങൾ തോറ്റോടിപ്പോകുന്ന അവസ്ഥയുണ്ടായി. ആര്? ബദറിൽ പങ്കെടുത്ത ബദരീങ്ങൾ. ബദരീങ്ങൾക്ക് പ്രയാസമുണ്ടായപ്പോൾ അള്ളാഹു സഹായിച്ചു എന്നുള്ള പറയുന്നു. നമ്മൾ പ്രയാസമുണ്ടാകുമ്പോൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് സഹായം ചോദിക്കണമെന്ന് ചില ആളുകൾ പറയുന്നു. എന്തൊരു വിരോധാഭാസം! മുസ്ലിങ്ങൾ ചിന്തിക്കണ്ടേ? ബദറിൽപ്പെട്ട ആളാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
ആ ബദറിന് ശേഷമല്ലേ തൻ്റെ മകളായ ആയിഷ റളിയല്ലാഹുവിനെ സംബന്ധിച്ച് അപവാദമുണ്ടായത്? ആ ബദരീങ്ങളുടെ നേതാവാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തൻ്റെ ഭാര്യയെ സംബന്ധിച്ച് അപവാദ പ്രചരണം കപടവിശ്വാസികൾ പറഞ്ഞു വരുത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ ചെയ്തത്? അള്ളാഹുവിനെ വിളിച്ച് സഹായം ചോദിച്ചു, സഹായം തേടി. മഹാൻ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ബദരീങ്ങളിൽപ്പെട്ട ആളാണ്. തൻ്റെ പിറകെ നിൽക്കുന്ന കടാരയുമായി നിൽക്കുന്ന വ്യക്തിയെ മഹാൻ ഉമർ അറിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ കുത്തേറ്റുകൊണ്ടാണ് ബദരീങ്ങളിൽപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മരിക്കുന്നത്. വിളിച്ചാൽ അറിയുമെന്നാണ് പറയുന്നത്. ഇവിടുന്ന് കോഴിക്കോട് വിളിച്ചാൽ ബദരീങ്ങൾ അറിയും. തൻ്റെ തൊട്ട് പിറകിലിരിക്കുന്ന കടാരയുമായി നിൽക്കുന്ന ആളെ മഹാൻ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അറിയാൻ കഴിഞ്ഞില്ല. ഉസ്മാൻ ബിൻ അഫ്ഫാൻ ബദരീങ്ങളിൽപ്പെട്ട ആളാണ്. അദ്ദേഹം ബദറിൽ പങ്കെടുത്തിട്ടില്ലെങ്കിലും ബദരീങ്ങൾ എണ്ണപ്പെടുന്ന സഹാബിയാണ്. അലി ബിൻ അബി താലിബ് തൻ്റെ വീട്ടിൽ നിന്ന് സുബഹി നമസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് പോകുമ്പോൾ ഒളിഞ്ഞിരിക്കുന്ന അക്രമി വെട്ടുകയാണ്. അപ്പുറത്ത് അക്രമിയുള്ളവരും അലി ബിൻ അബി താലിബ് അറിഞ്ഞില്ല. തൻ്റെ മുന്നിലിരിക്കുന്ന പ്രയാസം പോലും അറിയാത്ത വ്യക്തിയാണ് മഹാന അലി ബിൻ അബി താലിബ്. അദ്ദേഹം ബദരീങ്ങളിൽപ്പെട്ട സഹാബിയാണ്. അപ്പോൾ ബദരീങ്ങൾക്ക് പ്രയാസമുണ്ടായിട്ടുണ്ട്. ആ പ്രയാസഘട്ടത്തിൽ ബദരീങ്ങൾ വിളിച്ചു പ്രാർത്ഥിച്ചത് അള്ളാഹുവിനെയാണ്. മഹാൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ കാലത്ത് ക്ഷാമമുണ്ടായി, പ്ലേഗ് രോഗമുണ്ടായി, ഒരുപാട് ബദരീങ്ങൾപ്പെട്ട ആളുകൾ മരണപ്പെടുകയുണ്ടായി. അപ്പോൾ ബദരീങ്ങൾ എന്നുള്ളത് പ്രാർത്ഥിക്കപ്പെടാൻ അർഹരല്ല. എന്തുകൊണ്ട്? അത് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, അമ്മ യുജീബുൽ മുൽത്തറ ഇദാ ദആഹു വയക്ഷിഫുസ്സൂ. ഒരു പ്രയാസത്തിൻ്റെ ഘട്ടത്തിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥനയ്ക്ക് ആ പ്രാർത്ഥനയുടെ ഫലമായിക്കൊണ്ട് ആ സൂഇനെ അഥവാ അവനെ ബാധിച്ച പ്രയാസത്തെ നീക്കിത്തരാനും ശേഷിയുള്ളവൻ അള്ളാഹു സുബ്ഹാനഹു വതആല മാത്രമാണ്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര വ്യക്തമാണ് ഖുർആന്റെ നിർദ്ദേശം. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ അള്ളാഹ് പറഞ്ഞത്, ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി, എൻ്റെ റബ്ബിനെ വിളിച്ച് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കുകയുള്ളൂ എന്ന് നിങ്ങൾ പ്രഖ്യാപിക്കണമെന്ന് ബദരീങ്ങളുടെ നേതാവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു പഠിപ്പിക്കുകയാണ്, പറയാൻ വേണ്ടി പഠിപ്പിക്കുകയാണ്, പ്രാർത്ഥിക്കാൻ വേണ്ടി പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ഇത് ഗുരുതരമായ അബദ്ധമാണ്. ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളത്, സഹായം ചോദിക്കുക എന്നുള്ളത്, അതവർ കേൾക്കുമെന്നുള്ളത്, അവർ ഉത്തരം ചെയ്യുമെന്നുള്ളത് വളരെ തെറ്റായ വിശ്വാസമാണ്. ഈ ഖുർആനിൻ്റെ വിരുദ്ധമായ ആശയത്തെ ന്യായീകരിക്കുന്ന സംസാരങ്ങളാണ് പിന്നീട് നമ്മൾ കേൾക്കുന്നത്. തിരുത്തുകയല്ല, ന്യായീകരിക്കുന്ന സംസാരം. ഒരു മുസ്ലിയാരുടെ സംസാരം നിങ്ങൾ കേട്ടു നോക്കൂ.
ഇപ്പൊ ഹക്കീം ഉസ്താദിന്റെ ഉസ്താദിന്റെ മകന്റെ ക്ലിപ്പ് എല്ലാവരും കേൾക്കുന്നുണ്ടാവും. നോളജ് സിറ്റിയുടെ ഏത് പ്രതിസന്ധിയും തരണം ചെയ്തിട്ടുണ്ടെങ്കിൽ അസ്മാവുൽ ബദറും ബദറു മൗലിദും ചൊല്ലി ബദരീങ്ങളെ വെച്ച് ദുആ ചെയ്തപ്പോൾ ആണ് മുഴുവൻ വിജയത്തിന്റെയും കാരണമെന്ന് മാത്രമല്ല, ചരിത്രത്തിന്റെ താളുകളിൽ രേഖപ്പെടുത്താൻ പറ്റിയ രൂപത്തിൽ നോളജ് സിറ്റിയുടെ ജാമിഉൽ ഫുതുഹുനാന്നാ തോന്നുന്നത് പറഞ്ഞത് മുന്നൂറ്റി പതിമൂന്നാണ് നമ്പർ കിട്ടിയത്. ഇതിങ്ങനെ ക്ലിപ്പാക്കി ഇങ്ങനെ പുറത്തിങ്ങനെ എരപ്പാക്കി ചില ആൾക്കാർ പരിഹസിക്കുന്നുണ്ട്. പരിഹസിക്കുന്ന ആൾക്കാർ ഇങ്ങനെ അവരുടെ ആ കൂടാരത്തിൽ നിന്ന് പരിഹസിക്കാന്നല്ലാതെ സമൂഹം അതൊക്കെ ഇങ്ങനെ തള്ളു. അന്തല്ലാത്തോലെ നോലെ പറ്റി മനസ്സിലാക്കുന്നുണ്ട്. അന്തള്ളൊരു കൗമ സമൂഹത്തിലുണ്ടല്ലോ.
ഒരു അബദ്ധം പറ്റിയാൽ അത് ന്യായീകരിക്കാതെ ആ തെറ്റ് തിരുത്തുകയാണ് വിശ്വാസികൾ ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെ ഇത്രയും വലിയ ഗുരുതരമായ ഇസ്ലാമിൻ്റെ ആണിക്കല്ല് തന്നെ തകർക്കുന്ന ഒരു വാദമുന്നയിച്ചിട്ട് അത് ന്യായീകരിക്കുന്ന അവസ്ഥ ആ സമൂഹത്തിൽ നിന്നുണ്ടാകുന്നത് പറഞ്ഞാൽ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വിശുദ്ധ ഖുർആനിൻ്റെ ആശയങ്ങൾക്കെതിരാണ്, പ്രവാചകൻ്റെ ജീവിതത്തിനെതിരാണ്, ബദരീങ്ങളുടെ ജീവിതത്തിനെതിരാണ്, ബദരീങ്ങളുടെ ആശയത്തിനെതിരാണ്, ബദരീങ്ങൾ പഠിപ്പിച്ച ആദർശത്തിനെതിരാണ്, ബദരീങ്ങൾ കാണിച്ചു തന്ന മാതൃകക്കെതിരാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങൾ ചിന്തിക്കുക, സത്യം സത്യമായി മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.